പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിന്റെ വിശദീകരണമാണ്.
ഇവളെ ഈ വീഡിയോ കാരണം ദീപക് എന്ന് പറയുന്ന ഒരാള് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, it's a major psychological ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്.
ഇവള് കാണിക്കുന്ന ദൃശ്യം വളരെ സ്ലോ ആയിട്ട് ഞാൻ ഒന്നുകൂടി കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കും.
അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്?
ഈ ദീപക്ക് നിരപരാധിയാണ്.
ശരിക്കും ഇത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല, ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമല്ലേ അതുമുണ്ട്.
മറ്റേടത്തെ വിചാരം, ഇവളെ സംസ്കാരമാണത്.
എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്?
അടുത്ത ദൃശ്യം ഇത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരും.
വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെ ആയാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാണ്.
എല്ലാ പുരുഷന്മാരും ഒരേപോലെ ഒന്നല്ല. ചില ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവും, ഇല്ലാന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ ഈ വിഷയത്തിൽ ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണ്. അത് ഈ വീഡിയോകളിൽ നിന്ന് തന്നെ നമുക്കതിൽ നിന്ന് ഉത്തരം കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവള് അതിന് രണ്ട് ക്ലിപ്പുകളാണ് കാണിച്ചത്. ഇവളെ അതിലെ ഒരു വീഡിയോന്റെ ക്ലിപ്പ് വെറും 17 സെക്കൻഡാണ്, ഒന്ന് 10 സെക്കൻഡ്. ഈ 17 സെക്കൻഡുള്ള വീഡിയോ ഞാൻ വളരെ സ്ലോ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും. ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് ഒരുപാട് പേര്. നോക്കി നിങ്ങൾ ആ ദൃശ്യമാണ് കാണുന്നത്. ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ ഇയാളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവളെ അകിട് കൊണ്ടുപോയിട്ട് അയാളെ കയ്യിൽ താങ്ങണ്. നോക്കി നിങ്ങൾ അല്ലേ, കണ്ടോ, ഇവള് താങ്ങണ്. ഇവളെ ഫോണിലെ ക്യാമറയും ഓൺ ചെയ്തുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ടാണ് ഇവിടെ പരിപാടി. കണ്ടാ കണ്ടാ ഇവിടെ ഇങ്ങനെ താങ്ങി കൊടുക്കാണ്. അപ്പോഴാണ് ഇയാൾ ഇതെന്താ നോക്കണത്, മനഃപൂർവ്വം അല്ലാതെ തട്ടിയതാകാം എന്നുള്ള നിലക്ക് ഇയാൾ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോവുകയാണത്. അപ്പൊ ഇയാളെ രണ്ട് കയ്യിലും കൂടി എന്തോ ബാഗ് എന്തോ പിടിക്കുന്നുണ്ട്. ഒരു ബാഗ് എന്തോ അയാളെ കയ്യിലുണ്ട്. അതാണ് മൂപ്പര് ഇങ്ങനെ താങ്ങിയിട്ടാണ് പോണത്. അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ ഈ അകിട് വെച്ച് താങ്ങിയതാണ്. നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി രണ്ടാമത്തെ ദൃശ്യം ഇതിൽ കാണിക്കുന്നുണ്ട്.
അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെ ആയാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും.
ഇവള് ക്യാമറ ഓൺ ചെയ്ത് ഇങ്ങനെ നിൽക്കുക. അയാൾ അതൊന്നും ഗൗനിക്കണില്ല, ഇയാളത് ശ്രദ്ധിക്കണേ ഇല്ല. ഇയാള് ബസ്സിൽ നിൽക്കുകയാണ്. അപ്പോഴും ആ ബാഗ് അയാളെ മറ്റേ കയ്യിലുണ്ട്. ആ ബാഗ് ഇങ്ങനെ ഒരു കൈ രണ്ട് കൈ കൂടി ഇങ്ങനെ ബാഗ് പിടിച്ചുകൊണ്ട് അവിടെ ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോ അതിങ്ങനെ അളകുന്നുണ്ടാകും. ഇവള് പിന്നെ ഇയാളെ ഈ ഭാഗത്ത് ഈ അളകുന്ന കൈ ഇവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ താങ്ങി കൊടുക്കുകയാണ്. ഇതിനാരാ ഉത്തരവാദി? ഇത് വ്യക്തമായിട്ട് നിങ്ങൾ കാണി, ഈ വീഡിയോകൾ കാണി, വളരെ സ്ലോ ആയിട്ട് ഇവിടെ കാണിച്ചു അല്ലേ? ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി ഇവള് ഒരുപാട് ന്യായീകരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
എന്താ അവൾക്ക് പറയണമെന്ന് നോക്കാലോ.
സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഔ
ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലും. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കുമല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്.
ഔ
സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാണ്.
ഓ, സൊസൈറ്റിനെ മൊത്തം നന്നാക്കണം എന്ന് അവള് പറഞ്ഞത്. കാരണം ഇവൾ ഈ ആദ്യ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പൊ തന്നെ ആൾക്കാർ അതിന്റെ സത്യം എന്താ എന്നുള്ളത് അതിൽ എഴുതിയിട്ടുണ്ടാവും, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അതിന്റെ താഴെ ആദ്യത്തെ വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല, അതിന്റെ കമന്റുകൾ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ നമുക്കതറിയില്ല അതിന്റെ താഴെ എന്താ വന്നു എന്നുള്ളത്. അതിന് മറുപടി കൊടുത്താണ് രണ്ടാമത്തെ വീഡിയോകൾ ചെയ്യുന്നത്. അതിലെ ന്യായീകരണം കണ്ടത് കണ്ടോ. എന്തായാലും ആ ദീപക് എന്ന് പറയുന്ന ആ കുടുംബത്തിന്റെ അത്താണി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതിന് ഇവൾക്കെതിരെ നിയമ നടപടികൾ അനിവാര്യമാണ്. ശരിക്കും ഒരു മാന്യമായിട്ടുള്ള ഒരു സ്ത്രീ ഒരിക്കലും ഇങ്ങനെ വീഡിയോ ചെയ്യില്ല. ഇവളെ ഹിസ്റ്ററികൾ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാകും ഇവളെ ഏത് ഗണത്തിൽപ്പെടുന്നു എന്നുള്ളത്. മാന്യമായിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ ഒരു മാന്യത ഉണ്ട്, അവരത് കീപ്പ് ചെയ്യും എപ്പോഴും. അല്ലാതെ ഇത്ര പോലുള്ള കണ്ടന്റുകളൊന്നും ഒരിക്കലും ക്രിയേറ്റ് ചെയ്യില്ല. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.